എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. അപ്പം ഇന്ന് സ്റ്റേഷൻ്റെ ചെറിയ റിവ്യൂ ആയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുന്ന കാണാം. ഇവിടെ ഇതല്ലാതെ തന്നെ വേറെയും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ സ്റ്റേഷൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള സ്ഥലമാണ് കണ്ടോ. ഇത് കണ്ടില്ലേ, അവിടെ അപ്പുറത്തായിട്ടൊക്കെ പാർക്കിംഗ് ആണ്. ഇത് ഫ്രണ്ടിൽ കുറേ ടൂ വീലറും ഫോർ വീലറൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെയും. അത് സ്റ്റേഷനിലേക്ക് വരുന്നൊരു വഴിയാണ് കേട്ടോ. അവിടെ സൈഡിലായിട്ടൊരു ഹോട്ടലും കാണാം. സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു ഓട്ടോ സ്റ്റാൻഡും ഉണ്ട് കണ്ടേ. ഇവിടെ ആയിട്ടാണ് ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ ഇപ്പോൾ ഓട്ടോ ഒന്നും ഇല്ല. ഈ ഉച്ച സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഓട്ടോ ഒന്നും ഇല്ലാത്തത്. അവിടെ ആയിട്ടൊരു ടൂ വീലർ പാർക്കിംഗ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് കേട്ടോ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ചെയ്തത്. ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷൻ്റെ കീഴിലുള്ള റെയിൽവേ സ്റ്റേഷനാണ് ശാസ്താംകോട്ട. കൊല്ലം ജംഗ്ഷനും കായംകുളം ജംഗ്ഷൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. എക്സാക്റ്റ് പറയുകയാണെങ്കിൽ കരുനാഗപ്പള്ളിയുടെയും മൺട്രോത്തുരുത്തിൻ്റെ ഇടയ്ക്കായിട്ടാണ് വരുന്നത് കേട്ടോ. സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് നടന്നു വന്നിട്ടുണ്ട്. കണ്ട് ഇവിടെ ആയിട്ട് ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നേരത്തെ കാണിച്ചതല്ലാതെ തന്നെ വേറെയും പാർക്കിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇത് പുതിയതായിട്ട് പണിഞ്ഞ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ ആയിട്ട് കണ്ട ഇവിടെയും ടൂ വീലേഴ്സാണ് കൂടുതലുള്ളത്. ഇവിടെയൊക്കെ ഷെഡ് അടിച്ചുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെയും. അവിടെ ആയിട്ട് ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ഈ പാർക്കിങ്ങിൻ്റെ അടുത്തായിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റേഷൻ്റെ പുറത്തുള്ള കാഴ്ചകൾ. ഇനിയിപ്പോൾ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ഒരു മരമൊക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഉച്ച സമയമാണ്, ആണ് വെയിലൊക്കെ അടിക്കുന്നത്. ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഇവിടെ ആയിട്ടാണ് അൺറിസർവ്ഡിൻ്റെ ടിക്കറ്റൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ സമയമായതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. ഇവിടെ വരുന്നതും പോകുന്നതും ട്രെയിനിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് ഉള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ടുവേർഡ്സ് നോർത്തും സൗത്തും രണ്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സ്റ്റോപ്പുള്ള ട്രെയിനുകൾ എന്ന് പറയുന്നത്. എല്ലാ മെമുവിനും പാസഞ്ചേഴ്സിനൊക്കെ സ്റ്റോപ്പുണ്ട് കേട്ടോ. അധികം എക്സ്പ്രസ് ട്രെയിനൊക്കെ അധികം സ്റ്റോപ്പില്ല, എന്നാലും ഉണ്ട്. അവിടെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്, ടിക്കറ്റ് കൗണ്ടർ അതാണ്. അപ്പോൾ ഇനി പ്ലാറ്റ്ഫോമിലേക്ക് കയറാം. ഇവിടെ ഇപ്പോൾ ട്രെയിൻ പാസ് ചെയ്യും കേട്ടോ. ഗ്രീൻ സിഗ്നലാണ് നടുക്കത്തെ ട്രാക്കിൽ കേട്ടോ. വന്ദേ ഭാരതാണ് വരുന്നത് അവിടെ നിന്ന്. Mangaluru central, Thiruvananthapuram central Vande Bharat. Guys, അപ്പോൾ അപ്പുറത്തും ഗ്രീനാണ്. അപ്പോൾ അവിടെ നിന്നും ട്രെയിൻ വരും. കൊല്ലത്തുനിന്നും കായംകുളത്തുനിന്നും രണ്ട് സൈഡിൽ നിന്നും ട്രെയിൻ ഇപ്പോൾ വരും. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ ഇങ്ങേ അറ്റത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ടോട്ടൽ രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത്, നാല് ട്രാക്കും ഉണ്ട്. അതാണ് platform number two. One two six two five Thiruvananthapuram New Delhi കേരളയാണ് കേട്ടോ വരുന്നത്. കേരള എക്സ്പ്രസ് ആണ് ഇപ്പോൾ ആദ്യം വരുന്നത്.
ലല്ലാഗുഡയുടെ ഒരു ഡബ്ല്യു പി സെവനായിട്ടാണ് കേരള എക്സ്പ്രസ് പോരുന്നത്. അവിടുന്ന് വന്ദേ ഭാരതും വരുന്നത് കാണാൻ പറ്റും. കേരളയ്ക്ക് അടുത്ത സ്റ്റോപ്പ് കായംകുളത്താണ് കേട്ടോ. വന്ദേ ഭാരതിന് കൊല്ലം. വന്ദേ ഭാരതിന് കായംകുളത്തൊന്നും സ്റ്റോപ്പില്ല. ആലപ്പുഴ കഴിഞ്ഞ് പിന്നെ നേരെ കൊല്ലമാണ്. Two zero six three one Mangaluru Central Thiruvananthapuram Vande Bharat. അങ്ങനെ രണ്ട് ട്രെയിൻ ഇവിടെ വെച്ച് കണ്ടിരിക്കുകയാണ്. ശാസ്താംകോട്ടയിൽ അടുത്ത സ്റ്റോപ്പുള്ള ട്രെയിൻ വരാൻ പോകുന്നത് K S R Bengaluru express ആണ് കേട്ടോ. Kanyakumari K S R Bengaluru. അതിനി കുറേ നേരം എടുക്കും വരാൻ. അത് വരുമ്പോഴത്തേക്കൊക്കെ ഇവിടെ കുറേ പേര് വരും. ഇപ്പോൾ ഇവിടെ ഒന്നും ആളില്ല. അതപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു സ്റ്റാളുണ്ട് കേട്ടോ. ഇത് ഇതുവരെ ഞാൻ തുറന്ന് കണ്ടിട്ടില്ല. ഇനി തുറക്കുമോയെന്ന് അറിയത്തില്ല. ഞാൻ ഇതുവരെ തുറന്ന് കണ്ടിട്ടില്ല കേട്ടോ ഇതുവഴി പോയപ്പോഴൊന്നും. ഇവിടെ ആയിട്ടൊരു ഗ്യാങ് റെസ്റ്റ് റൂം കാണാം കേട്ടോ. ഈ ബിൽഡിങ്ങാണ് സ്റ്റേഷൻ മാസ്റ്ററൊക്കെ ഉള്ള ബിൽഡിങ്. അവിടെ ആയിട്ടാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ബിൽഡിങ്. അപ്പോൾ ഞാൻ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക് പോകാം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പാസഞ്ചേഴ്സിനും മെമുവിനൊക്കെ എല്ലാത്തിനും സ്റ്റോപ്പുണ്ട് കേട്ടോ. എല്ലാ പാസഞ്ചറിനും മെമുവിനൊക്കെ സ്റ്റോപ്പുണ്ട്. എക്സ്പ്രസ് ട്രെയിനിന് സ്റ്റോപ്പ് പറയുകയാണെങ്കിൽ നമ്മുടെ വേണാടിന് സ്റ്റോപ്പുണ്ട്, പരശുറാമിനുണ്ട്, മലബാർ എക്സ്പ്രസ് ഉണ്ട്, മാംഗ്ലൂർ എക്സ്പ്രസ് ഉണ്ട്, വഞ്ചിനാടുണ്ട്, എറണാകുളം വേളാങ്കണ്ണിയുണ്ട്, ഐലൻഡ് എക്സ്പ്രസ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശാഖപട്ടണം കൊല്ലം എക്സ്പ്രസ് ഉണ്ട്, നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് ഉണ്ട്, പാലരുവി എക്സ്പ്രസ് ഉണ്ട്, പിന്നെ നമ്മുടെ മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്. തിരുവനന്തപുരം മാംഗ്ലൂർ എക്സ്പ്രസ്സിന് അങ്ങോട്ട് പോകുമ്പോഴേ ഉള്ളൂ കേട്ടോ സ്റ്റോപ്പ്, തിരിച്ചു വരുമ്പോൾ സ്റ്റോപ്പില്ല. നമ്മളങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒരു ട്രെയിനും മിസ്സാക്കിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവിടെ സ്റ്റോപ്പുള്ളത്. ഇപ്പോൾ ഒന്നര കഴിഞ്ഞിരിക്കുന്ന ടൈമാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. ഇതാണ് നമ്മൾ കയറി വന്ന ഓവർ ബ്രിഡ്ജ്. ഇവിടെ ആയിട്ടാണ്. റൂഫുള്ളത് എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവിടെയൊക്കെ ഉണ്ട് റൂഫ് കേട്ടോ. നല്ല വെയിലാണിപ്പം, അതുകൊണ്ട് അവിടെ ആയിട്ടുമുണ്ട് റൂഫ്. ഒരു Yesvantpur A C super fast വരുന്നുണ്ട് കേട്ടോ കൊച്ചുവേളിയിൽ നിന്ന്. അതും ഇപ്പോൾ വരും ഇവിടെ. ഇത് ഇരിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ എല്ലാം ഉണ്ട്, അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. ഈ സൈഡിലൊക്കെ കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഈ ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ഇരിക്കാൻ. ട്രാക്കൊക്കെ ക്ലീനാണ് കേട്ടോ. ട്രാക്കിലൊന്നും ഒരു വേസ്റ്റ് പോലും കിടപ്പില്ല. അതൊക്കെ ക്ലീനായിട്ട് കിടക്കുവാണ്. അവിടെ ക്ലീൻ ആക്കുന്നുണ്ട്. ട്രാക്കിലെ വേസ്റ്റും ഇലയും എല്ലാം പിടിച്ച് സൈഡിൽ കൊണ്ടിട്ട് കത്തിക്കുന്നുണ്ട് അവർ കേട്ടോ. ഈ സൈഡിലെ ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പം സൂക്ഷിച്ചാൽ മതി, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാം കാട് പിടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഈ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ കൂടുതലും ഇങ്ങനെയൊക്കെ. അപ്പുറത്ത് വലിയ കുഴപ്പമില്ല, ഇവിടാണിങ്ങനെ കണ്ടില്ലേ. ഇതൊക്കെ അവരിനി പുല്ലൊക്കെ വെട്ടി ക്ലീൻ ആക്കുമായിരിക്കും.
ഇവിടെ റൂഫുള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടി വന്ന് നിൽക്കാം, ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. കാറ്റടിക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഒരു ബഹളമൊന്നും ഇല്ലാത്തൊരു സ്റ്റേഷനാണ് കേട്ടോ. അല്ലേ, വളരെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇവിടെ നിന്നൊക്കെ പുറത്തോട്ട് അങ്ങോട്ടൊക്കെ ഇറങ്ങി പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. സ്റ്റേഷൻ്റെ അങ്ങേ അറ്റം വരെ ഒന്ന് പോകാം. ഇവിടുത്തെ നെയിം ബോർഡാണ് കേട്ടോ ഈ സൈഡിലെ. ശാസ്താംകോട്ട, ശാസ്താംകോട്ട, മലയാളത്തിൽ ശാസ്താംകോട്ട. അപ്പോൾ അതൊക്കെയാണ് നെയിം ബോർഡിൻ്റെ കാര്യങ്ങൾ. ഞാൻ നടന്ന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്നു കേട്ടോ. ഇപ്പം ഇവിടെ നല്ല വെയിലാണ്. അവിടെ കണ്ടോ, പുറത്തോട്ട് പോകാം. അവിടെ ഒരു വലിയ മരമൊക്കെ നിൽപ്പുണ്ട്, അങ്ങോട്ട് നമുക്ക് പോവാം. കണ്ടില്ലേ, ഇങ്ങേ അറ്റത്ത് വന്നു. അവിടെ ഇതൊക്കെ അടച്ചു കേട്ടോ, റെയിൽവേ ക്രോസൊക്കെ അടച്ചിട്ടുണ്ട്. മറ്റേ ട്രെയിനിൽ പോയിരുന്നു നേരത്തെ പറഞ്ഞ Yesvantpur A C super fast express. Just ഇങ്ങോട്ടൊന്ന് ഇറങ്ങി. ഇവിടെയും ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വലിയ മരം കണ്ടില്ലേ, കൊള്ളാമല്ലേ. അതിൻ്റെ അടിയിൽ പോയി കുറച്ച് നേരം നിൽക്കാം. ആ അധികം നേരം നിൽക്കുകയൊന്നുമില്ല, പോയി മറ്റേ ട്രെയിൻ വരുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കണം. ഇവിടെയൊക്കെ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എല്ലാ സൈഡിൽ നിന്നും ആളുകൾക്ക് വരാം. ഈ സ്റ്റേഷൻ്റെ എല്ലാ സൈഡിൽ നിന്നും ഉണ്ട് കേട്ടോ എൻട്രൻസ് കയറാൻ. അപ്പോൾ എവിടെ വേണമെങ്കിലും കൊണ്ട് ബൈക്കൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോലെ ഒന്ന് കയറാം. തിരിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് പോകാം കേട്ടോ. മറ്റേ ട്രെയിൻ ഇപ്പോൾ വരും കേട്ടോ. അവിടെ സിഗ്നലൊക്കെ ഗ്രീനായിട്ടുണ്ട്. Thiruvananthapuram north Yesvantpur A C super fast express അതിപ്പോൾ വരും. ട്രെയിൻ അങ്ങനെ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. Two two six seven eight A C super fast. കൃഷ്ണരാജപുരത്തിൻ്റെ ഒരു ഡബ്ല്യു പി സെവൻ ആയിട്ട് സെവനായിട്ടാണ് കേട്ടോ നമ്മുടെ എ സി സൂപ്പർ ഫാസ്റ്റ് പോകുന്നത്. ഫുൾ എ സി വണ്ടിയാണ്. ഹംസഫറിൻ്റെ ലിവറിയുള്ള കോച്ചൊക്കെ കാണാം. കുറച്ച് നാളായിട്ട് ഇവിടെ ട്രാക്കിന് സ്പീഡ് കുറവായിരുന്നു കേട്ടോ. ട്രാക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്ന കാര്യമായിട്ടേ സ്പീഡ് കുറവായിരുന്നു. ഇപ്പം സ്പീഡ് കൂടിയിട്ടുണ്ട് കേട്ടോ വണ്ടിക്കൊക്കെ. നേരത്തെ പോയ വന്ദേ ഭാരതും കേരള എക്സ്പ്രസ്സും ഇതെല്ലാം സ്പീഡിലാണ് പോകുന്നത്. ഇവിടുത്തെ മാക്സിമം സ്പീഡ് അപ്പുറത്ത് നയൻറ്റി ആണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പുറത്തൊരു സ്ഥലത്ത് എഴുതി വെച്ചേക്കുന്നത് കണ്ടത്. ഈ ട്രാക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് അത് മാറുമായിരിക്കും കേട്ടോ, സ്പീഡ് കൂടുമായിരിക്കും. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്ന് കേട്ടോ, അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വന്ന് പ്ലാറ്റ്ഫോം നമ്പർ വൺ. ഇതിൻ്റെ ഈ അറ്റത്തൊക്കെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടുത്തെ ബെഞ്ച് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ ഇങ്ങേ അറ്റത്തുള്ളത്. അപ്പുറത്തെ കൂട്ട് തന്നെ ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുവാണ്. പിന്നെ നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗമില്ല, അങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, അവിടെയൊക്കെ അത്യാവശ്യം ക്ലീനായിട്ടാണ് കിടക്കുന്നത്.
സ്റ്റേഷന് ഡെവലപ്മെൻറ്റായി വരുന്നുണ്ട് കേട്ടോ. ആ പുതിയ പാർക്കിങ്ങിൻ്റെ ആ സ്ഥലമൊക്കെ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഇതെല്ലാം വൈകാതെ തന്നെ ക്ലീൻ ആക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ റൂഫുള്ളൊരു സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ കൂടുതലും ട്രെയിനിൻ്റെ ഷോർട്സൊക്കെ ഇടുന്നത്, ഈ ഒരു സ്ഥലത്ത് വന്നിരുന്ന്. ഐലൻഡ് എക്സ്പ്രസ്സിന് കയറാനുള്ള ആൾക്കാരൊക്കെ പതുക്കെ പതുക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തു കേട്ടോ, കാണിക്കാൻ മറന്നു പോയതാണ്. ഇതാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഞാൻ ഈ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ ഇവിടെ ആയിട്ട് കണ്ട് മേളിലായിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കയറി നിൽക്കുകയാണ്. ഭയങ്കര കാറ്റാണ് അടിക്കുന്നത്. ഇവിടെ നിന്ന് അവിടുന്ന് ട്രെയിൻ വരുന്നതൊന്നും കാണത്തില്ല കേട്ടോ, അടുത്തെത്തുമ്പോഴേ കാണത്തുള്ളൂ. കാരണം ഇവിടെ ഈ മരവും ഇതൊക്കെ വളർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടുന്ന് ട്രെയിൻ വരുന്നതൊന്നും കാണാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഇവിടാണ് വഴി. ഇതുവഴി ഇതായിട്ട് ഇറങ്ങിപ്പോകാം. ഞാൻ പുറത്തേക്ക് വന്നേക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ട്രെയിൻ പോകുന്നുണ്ട്. ഏതാണെന്ന് നോക്കാൻ പറ്റിയില്ല. ഇവിടെ അടുത്ത പാർക്കിംഗ് ഉണ്ടല്ലോ, ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നുപോയി. പുറത്തെ പാർക്കിംഗ് ആണ്, ഞാൻ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് ഇങ്ങോട്ട് ഇറങ്ങാൻ നേരം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പാർക്കിങ്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട് ഇവിടെ. അങ്ങോട്ട് കുറേ കിടപ്പുണ്ട് പാർക്കിങ്. പാർക്കിംഗ് ഏരിയ എല്ലാം പേ ആൻഡ് പാർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കാണിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഈ ട്രെയിനിൻ്റെ പാർക്കിംഗ് ഡീറ്റെയിൽസ്, സ്റ്റോപ്പുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ട്രെയിൻ സ്പോട്ട് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.